ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കോഴികൾക്ക് കൊടുക്കുന്ന ഒരു മരുന്നിനെ കുറിച്ച് പറയാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കോഴികൾക്ക് കൊടുക്കുന്നതാണിത്. നിങ്ങൾക്കും കോഴികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടുള്ളത് സവാള, ഒരു പച്ചമുളക്, പിന്നെ മഞ്ഞൾ, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് ഇത്രയാണ് കേട്ടോ നമുക്ക് വേണ്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ ബേസിക് ലീവ്സ് ചേർക്കുന്നുണ്ട്. ബേസിൽ ലീവ്സ് എന്ന് പറയും. ഇതിന് നമുക്ക് കേരളത്തിൽ ഇത് കുറവാണ്. നമുക്ക് ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് ഞാൻ. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചേർത്താൽ മതിയാവും. ഇത് ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ യൂസിങ്ങിന് എടുക്കാൻ പറ്റും. ഇത് ഉണങ്ങി വരുന്ന ഇലകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വെച്ചിരുന്ന് ഉപയോഗിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് ചേർത്ത് കൊടുക്കുക. ഇത് ഒരു ബേസിൽ ലീവ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളടങ്ങിയാണ്. അതുപോലെ ബാക്ടീരിയകളൊക്കെ തടയാൻ പറ്റും, ചുമ, പനി അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ നമ്മൾ ആ ഇലകൾ കൊടുക്കുന്നത്. കോഴികൾക്ക് വളരെ നല്ലൊരു മൂല്യമുള്ള, പോഷക മൂല്യമുള്ളൊരു കാര്യമാണ് കേട്ടോ ബേസിൽ ലീവ്സ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്നറിയാവോ? മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയില ഒന്ന് ഉണക്കിയെടുത്തതാണ്. മുരിങ്ങയിലയിലും ധാരാളം ഗുണങ്ങളുണ്ട്, നമുക്കെല്ലാം അറിയാം മുരിങ്ങയിലയൊക്കെ ഗുണങ്ങളെക്കുറിച്ച്. അപ്പോൾ അത് നമുക്ക് പച്ചയ്ക്ക് വേണമെങ്കിലും മുരിങ്ങയുടെ ഇലകൾ കൊടുക്കാൻ പറ്റും കോഴികൾക്ക്. പിന്നെ അതെല്ലാം നമുക്ക് പച്ചയ്ക്ക് എപ്പോഴും കിട്ടുന്നില്ല, പച്ചയിലകളൊന്നും കിട്ടാറില്ലെങ്കിൽ കൂടി നമുക്ക് ഇതുപോലെയുള്ള സമയത്ത് ഒന്ന് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഇതുപോലെ നമുക്ക് അരച്ച് ചേർത്ത് കൊടുക്കാം. തീറ്റയിലോ വെള്ളത്തിലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിടുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടണം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം. അതിനുശേഷം നമുക്ക് അരിപ്പ വെച്ച് ഇത് വേർതിരിച്ചെടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളിത് അരയ്ക്കുമ്പോൾ അരഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളപ്പോൾ ദാ കുറച്ച് അരയാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ദാ ഈ വെള്ളം എടുത്ത് വെച്ചേക്കുന്ന ഈ വെള്ളം എന്നുണ്ടല്ലോ, ഈ മരുന്ന്, അത് തന്നെയാണ് കേട്ടോ. അരയാത്ത അത്രയും കൂടി നമ്മൾ ചേർത്തിട്ട് ഒന്നും കൂടി അരച്ചു കൊടുക്കുക. വേറെ വെള്ളമൊന്നും പിന്നെ ചേർക്കരുത്, ഈ വെള്ളം മാത്രം മതി കേട്ടോ നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് മാക്സിമം ഇതിന് എത്രത്തോളം നീരുണ്ടോ അത് ഫുള്ളായിട്ട് നമ്മൾ പുറത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ വരുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് കളയേണ്ടുള്ള കാര്യമില്ല. നമ്മുടെ കോഴികൾക്ക് തവിട് നനയ്ക്കുകയോ അല്ലെങ്കിൽ ചോറൊക്കെ കൊടുക്കുന്നവരൊക്കെ ഉണ്ടാവുമോ, ചോറോ തവിടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നനച്ചൊക്കെ കൊടുക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് അതിനകത്തോട്ട് ഈ തീറ്റയുടെ ഈ ഇതിൻ്റെ വേസ്റ്റ്, അതായത് ഈ മരുന്നിൻ്റെ വേസ്റ്റ്, അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ് കോഴിക്ക്. അങ്ങനെ നമുക്ക് കൊടുക്കാം. പിന്നെ ഇതിപ്പോൾ നമ്മൾ എടുക്കുന്നത് ഈ മിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ വെള്ളത്തിലല്ലാതെ തീറ്റയിൽ ചേർത്ത് കൊടുത്തുകൂടെ എന്ന് ചോദിച്ചാൽ അങ്ങനെയും കൊടുക്കാം. പക്ഷെ ഞാൻ വെള്ളത്തിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ വേസ്റ്റിൻ്റെ കാര്യം, ഇതാണ് കേട്ടോ ഇതിൻ്റെ ബാക്കി വരുന്ന സംഭവം നമുക്ക് തീറ്റയിലും കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളതൊന്ന് എല്ലാം കൂടി ഒന്ന് 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ അടിച്ചെടുത്തത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് കുപ്പിയിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കോഴികൾക്ക് ഇതുപോലെ ഇങ്ങനെ കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കൊടുക്കാം. ഒരുപാട് ദിവസം അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. അന്നന്നേക്കുള്ളത് മാത്രം നമ്മൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. Thanks for watching videos.